ഒഡിഷയിൽ മലയാളി വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം. ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ഒഡീഷയിലെത്തിയ തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ 4 വിദ്യാർത്ഥികളെയാണ് ആക്രമിച്ചത്. മാരകായുധങ്ങൾ കൊണ്ടും ബിയർ ബോട്ടിൽ കൊണ്ടും ആക്രമിച്ചു എന്നാണ് വിവരം. YS Abhinand വിശദാംശങ്ങൾ നൽകും. അഭിനന്ദ്, ആരാണ് ഇവരെ ആക്രമിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇവർക്ക് കാര്യമായ പരിക്കേറ്റിട്ടുണ്ടോ?
വിജയകുമാർ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം ഉണ്ടായത്. ഒഡീഷ സർക്കാരിന്റെ ഒരു സ്ഥാപനത്തിൽ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ഇവർ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടത്. അതിനുശേഷം ഞായറാഴ്ച ആയതിനാൽ തന്നെ പുട്ടുടി വെള്ളച്ചാട്ടം കണ്ട് തിരികെ വരാമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവിടെ എത്തുന്നത്. ഈ കവർച്ച ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരെ ആക്രമിച്ചത്. ഈ ഗുണ്ടകൾ ഏതാണ്ട് ഒരു പ്രകോപനം കൂടാതെ ഇത്തരത്തിലേക്ക് ആക്രമിക്കുകയായിരുന്നു. മാരകായുധങ്ങൾ കൊണ്ടും ബിയർ ബോട്ടിൽ കൊണ്ടും ആക്രമിച്ചു. തലയ്ക്കും കൈക്കും എന്തായാലും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ഇയാൾ കവരുകയും ചെയ്തു. രണ്ടംഗ സംഘമാണ് ഇവരെ ആക്രമിച്ചതെന്നാണ് പോലീസിനോട് ഇവർ നൽകിയിരിക്കുന്ന വിവരം. എന്തായാലും ഉടൻ തന്നെ ഇവർ ഒഡീഷ പോലീസിനെ വിവരം അറിയിക്കുകയും ഒഡീഷ പോലീസ് സ്ഥലത്തെത്തി ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ ഇവരെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അറിയുന്നത്. രക്ഷിതാക്കൾ ഇവരെ കൂട്ടുവാൻ വേണ്ടിയിട്ട് ഒഡീഷയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള ഊർജിതമായ അന്വേഷണം ഇപ്പോൾ ഒഡീഷ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. വിജയകുമാർ,
അതായത് അഭിനന്ദ്, ഇത് മോഷണ ശ്രമത്തിനിടെയാണ് ഇവർക്ക് പരിക്കേറ്റത്. മോഷണമായിരുന്നു അവരുടെ ലക്ഷ്യം അല്ലേ?
വിജയകുമാർ, തീർച്ചയായും അങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. മോഷണമായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഇവർ പുട്ടുടി വെള്ളച്ചാട്ടം കണ്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഇവർ യാതൊരു പ്രകോപനവും ഇല്ലാതെ ആക്രമിക്കുകയായിരുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ആദ്യം കവർന്നു. പിന്നെയും ഇവർ തടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇവരെ തലയ്ക്കും കൈക്കും അടിച്ച് പരിക്കേൽപ്പിച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇവരെ മാരകമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ കമ്പി, ബിയർ ബോട്ടിൽ ഉൾപ്പെടെ വെച്ച് തലയ്ക്കും കൈക്കും അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കവർന്നിട്ടുമുണ്ട്. പിന്നാലെയാണ് പോലീസ് സ്ഥലത്തെത്തി കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത്. വിജയകുമാർ.
യെസ്, YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.